ബഹുമാന്യരായ വൈദികരെ, പ്രിയപ്പെട്ട ഇടവാംഗങ്ങളെ, നിങ്ങളുടെ മുമ്പിൽ അസാധാരണമായ ഒരു സ്ഥിതിവിശേഷത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രത്യേക കാര്യം നിങ്ങളെ അറിയിക്കണം എന്ന് മാനേജിംഗ് കമ്മിറ്റിയുടെ ട്രസ്റ്റി എന്ന നിലയിൽ ഞാൻ താല്പര്യപ്പെടുകയാണ്. ആയതിനു വേണ്ടി ആണ് ഇത്തരം അസാധാരണമായൊരു നടപടിയിലേക്ക് നമ്മൾ മുമ്പോട്ട് വരുന്നത്. ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഈ ഇടവകയിലെ എല്ലാ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും സ്ത്രീ പുരുഷ ഭേദമന്യേ ഇവിടെ ഹാജരായിട്ടുണ്ട്. നമ്മുടെ വികാരി അച്ഛൻ ഇവിടെ വായിച്ച് കേൾപ്പിച്ച ബാവാ തിരുമേനിയുടെ കൽപ്പനയിലെ രണ്ടാം ഭാഗം, അതായത് ബാവാപ്പറമ്പ് അനധികൃതമായി അദ്ദേഹം കയ്യേറി നമ്മുടെ ഇടവകയ്ക്ക് ഭരണഘടനാനുസൃതം നൽകിയിട്ടുള്ള അവകാശങ്ങളെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഇവിടെ കാതോലിക്ക ബാവായുടെയോ അല്ലെങ്കിൽ പരിശുദ്ധ സഭയുടെയോ ഒരു സെൻറ്റർ തിരുവനന്തപുരത്ത് വരുന്നതിന് ഇടവകാംഗങ്ങൾ ആരും എതിരല്ല, ഈ ഇടവകയും എതിരല്ല, ഒരു കാലത്തും നമ്മൾ എതിരാവുകയുമില്ല. തിരുവനന്തപുരത്ത് സഭയുടെ ഒരു സെൻറ്റർ വരണമെന്നുള്ളത് നമ്മുടെയും കൂടെ ആഗ്രഹമാണ്. പക്ഷേ നമ്മൾ ആദ്യം മുതൽ ഈ 150 വർഷമായിട്ട് നമ്മൾ പരിപാലിച്ചു വരുന്ന നമ്മുടെ മാത്രം ഈ ഇടവകയുടെ മാത്രം ചെലവിലും കാര്യക്ഷമമായ കാര്യസ്ഥതയിലും നടത്തി വരുന്ന ഒരു സ്ഥലം നമ്മുടെ അറിവോ സമ്മതമോ കൂടാതെ അനധികൃതമായിട്ട് നിയമവിരുദ്ധമായിട്ട് റെക്കോർഡുകൾ തിരുത്തി ഒരു സഭയ്ക്കും ഒരു കാലത്തും ഒരു ക്രിസ്തീയ സഭ എന്ന് പറയുന്ന ആർക്കും ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ അനധികൃതമായിട്ട് നമ്മുടെ ഈ സ്ഥലം കയ്യേറിയിരിക്കുകയാണ്. സഭ നമ്മളുമായി ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞ് സഭാ നേതൃത്വത്തിന് നമ്മൾ കൊടുത്ത കത്തുകൾക്കൊന്നും യാതൊരു പ്രതികരണവും സഭാഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ആ ഏറ്റവും അവസാനം ബാവാ തിരുമേനി തന്നെ പറഞ്ഞതനുസരിച്ച് നമ്മളൊരു കത്ത് ബാവായുടെ പേർക്ക് അയക്കുകയുണ്ടായി. അതിനകത്ത് ബാവ നിഷ്കർഷിച്ചിരുന്നത് ഇത്ര മാത്രമാണ്: മാനേജിംഗ് കമ്മിറ്റി കൂടണം, മാനേജിംഗ് കമ്മിറ്റിയിലെ എല്ലാ അംഗങ്ങളും ഒപ്പിടണം, നിങ്ങളൊരു പ്രപ്പോസൽ അയക്കണം, 24 മണിക്കൂറിനുള്ളിൽ ഞാൻ അതിൻ്റെ തീരുമാനം അറിയിക്കും എന്ന് ബാവ പറഞ്ഞിരുന്നു. പക്ഷേ 2 മാസമായിട്ടും ഒരു നടപടിയും ഉടനെ പൊക്കിപ്പിടിച്ച് ഭരണഘടന നടപ്പാക്കണമെന്ന് പറഞ്ഞ് കോടതികളിൽ കയറിയിറങ്ങും. ഈ സ്വന്തം സഭയിലെ ഇടവക ജനാംഗങ്ങളോട് കാണിക്കുന്ന ഈ അനീതി തീർച്ചയായിട്ടും ഇങ്ങനെ ഏറെക്കുറെ സമയം തന്നതാണ്. അവസാനം അങ്ങനെ സംഭവിച്ചു പോയി, ഇങ്ങനെ കേസ് കൊടുത്തു അല്ലെങ്കിൽ വഴക്കായി, അങ്ങനെയൊന്നും പറഞ്ഞേക്കരുത്. ഇടവക മാനേജിങ് കമ്മിറ്റി എന്നുള്ള നിലയിൽ, ഇടവകയുടെ ട്രസ്റ്റി എന്ന നിലയിൽ ഇത്തരമൊരു സംഭവത്തിലേക്ക് നയിക്കേണ്ടി വന്നതിൽ എനിക്കും ഇടവക മാനേജിംഗ് കമ്മിറ്റിക്കും അതിയായ ദുഃഖമുണ്ട്. ഈ വ്യസനം നമ്മൾ അറിയിച്ചിട്ടുമുണ്ട്. പക്ഷേ മേൽഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടാകാത്ത ഒരു പ്രത്യേക പരിതസ്ഥിതിയിൽ നമ്മുടെ പ്രതിഷേധം ശക്തമായിട്ട് വീണ്ടും അറിയിക്കുന്നു. നമ്മുടെ വികാരിയെയും നമ്മുടെ പട്ടക്കാരെയും ഈ വിവരം അടിയന്തരമായിട്ട് ബാബാതിരുമേനിയെ ബോധ്യപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. 15-ാം തീയതി നടത്താനിരിക്കുന്ന കല്ലിടീൽ കർമ്മം മാറ്റിവെക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഈ കാര്യത്തിൽ ഈ ഇടവക ഒറ്റക്കെട്ടായി നിൽക്കും എന്നും ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു.
കൈമുത്താനായിട്ട് ലൈനായിട്ട് വരാം. പ്രിയപ്പെട്ടവരെ, ഈ പള്ളിയിലെ ഒരു വികാരി എന്നുള്ള നിലയിൽ എൻ്റെ അനുവാദത്തോടെ അല്ല സാറിത് പറഞ്ഞത്, പൊതുവായിട്ടുള്ള അഭിപ്രായം പറഞ്ഞതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് അത് പറയാനുള്ള ഒരു കടപ്പാട് എനിക്കുണ്ട്. അതിൻ്റെ കാരണം നിങ്ങൾക്കറിയാം ഒരു പള്ളിയിലെ വികാരി എന്നുള്ള നിലയിൽ നമുക്ക് സഭയുടെ ഒരു പ്രതിനിധിയാണ് ഞാൻ. അതേസമയം ഇടവകയുടെ വികാരി കൂടിയാണ്. അതുകൊണ്ട് എൻ്റെ പെർമിഷനോടുകൂടി അല്ലാതെ സാറ് പൊതുവെ പറഞ്ഞതാണ്. കൈമുത്താനായിട്ട് വരാം.